ഹലോ, ഇന്ന് ഞാൻ നമ്മുടെ സ്ഥിരം വേട്ടമൃഗമായിട്ടുള്ള മുട്ടയും ബ്രെഡും ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നാല് മണി സ്നാക്സിനായിട്ട് കുറച്ച് എഫേർട്ടും പിന്നെ നല്ല ടേസ്റ്റി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കാനായിട്ടുള്ളൊരു സ്നാക്കാണ് നോക്കുന്നുണ്ടെങ്കിൽ ഇത് പെർഫെക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാനിവിടെ നാല് മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ വളരെ ചെറുതായിട്ടാണ് കേട്ടോ സബോളയും പിന്നെ ക്യാപ്സിക്കവും കുറച്ച് മല്ലിയിലയും അരിഞ്ഞിട്ടുള്ളത്. വളരെ ചെറുതായിട്ട് അരിയണം, അപ്പോഴേ നമ്മൾ അത് ഇതൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒരുപാട് വലുതായി കഴിഞ്ഞാൽ അതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ നമ്മളിതിലേക്ക് ചിക്കനാണ് കേട്ടോ എടുക്കുന്നത്. ചിക്കൻ ഞാനിവിടെ ബോൺലെസ് ആയിട്ടുള്ള പീസ് വറുത്ത് വെച്ചിട്ടുണ്ട്. വേവിച്ചതായാലും മതി. ഞാനിപ്പോൾ വറുക്കാൻ കുറച്ചിരുന്നതുകൊണ്ട് അതൊന്ന് ഓയിലിൽ ഫ്രൈ ചെയ്തെടുത്തതാണ്. അപ്പോൾ ബോൺലെസ് ആയിട്ടുള്ളത് വേണം കേട്ടോ. അപ്പോൾ നമുക്ക് മിക്സിയിൽ പെട്ടെന്ന് അടിച്ചെടുക്കാം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട്. അല്ലെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ആയാലും ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. നമ്മൾ സവോളയും മല്ലിയിലൊക്കെ എടുത്തതിലേക്ക് നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഞാനിവിടെ ഒരു നാല് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ബ്രെഡാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ മുട്ട പൊട്ടിച്ചൊഴിച്ച ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടിയാണ് കേട്ടോ വേണ്ടത്. ഇനിയിപ്പോൾ ഗരം മസാല അത്യാവശ്യം ഇട്ട് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവും. അല്ലെങ്കിൽ ഗരം മസാല ഇഷ്ടമില്ലാത്തവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു വെസ്റ്റേൺ ടച്ച് കിട്ടാനായിട്ട് കുറച്ച് ഒറിഗാനോ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അതും ടേസ്റ്റാണ്. ഞാനിവിടെ ഒറിഗാനോ ഇല്ല, ചിലപ്പോൾ ഞാൻ ഒറിഗാനോ ചേർക്കാറുണ്ട്. ഇപ്പോൾ ഞാൻ ഗരം മസാലപ്പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. ഗരം മസാലപ്പൊടിയും നല്ല ടേസ്റ്റ് തന്നെയാണ്. ചിക്കനൊക്കെ ഉള്ളതുകൊണ്ട് അതൊരു സ്പെഷ്യൽ ടേസ്റ്റ് ആയിരിക്കും. ഇതിലേക്ക് നമ്മൾ മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുള്ള ചിക്കനും കൂടെയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇനിയിപ്പോൾ എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. എല്ലാം നമ്മുടെ ചോയ്സ് അനുസരിച്ചിട്ട് എന്താണോ ഫ്ലേവർ അനുസരിച്ചിട്ടൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പരന്ന ചട്ടിയാണ് കേട്ടോ വേണ്ടത്. അത്യാവശ്യം പരന്ന ചട്ടിയാണെങ്കിൽ നിങ്ങൾക്കിത് എത്ര വലുപ്പത്തിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇത്രയുള്ള ഒരു വലിയ ചട്ടി എന്റെ അടുത്തുള്ളൂ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ചട്ടി നന്നായിട്ട് ചൂടാകുമ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിലോ വെളിച്ചെണ്ണയോ എന്താണെന്ന് വെച്ചാൽ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഓയിൽ ചൂടാകുമ്പോൾ തീ നല്ല സിമ്മിലാക്കി വെക്കണം കേട്ടോ. കാരണം നമ്മൾ ഈ ഇട്ട് കൊടുക്കുന്ന മുട്ടയുടെ മിക്സൊക്കെ ഒന്ന് വേവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ നമുക്ക് തീ സിമ്മിലാക്കി വെക്കാം. ഇനി തയ്യാറാക്കി വെച്ചിട്ടുള്ള മിക്സിന്റെ പകുതി നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. പകുതി ഒഴിച്ചിട്ട് നന്നായിട്ട് നമ്മൾ ഓംലെറ്റൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഒന്ന് പരത്തി, കനം കുറച്ച് പരത്തിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ബ്രെഡാണ് വെച്ച് കൊടുക്കേണ്ടത്. ബ്രെഡ് നിങ്ങൾക്ക് എങ്ങനെയാണോ വെക്കാൻ എളുപ്പത്തിന് അതുപോലുള്ള പീസുകളാക്കാം. ഞാനിവിടെ ചെറിയ സ്ക്വയർ പീസാക്കി കട്ട് ചെയ്തിട്ട് ഇതിന്റെ മുകളിൽ നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം നിരത്തി വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്കിതിന്റെ മുകളിൽ ബാക്കിയുള്ള മുട്ടയുടെ മിക്സ് സ്പ്രെഡാവുന്ന എല്ലായിടത്തും സ്പ്രെഡാവുന്ന വിധത്തിൽ തന്നെ നമുക്ക് വെച്ച് കൊടുക്കാം. എല്ലായിടത്തും ഒരുപോലെ ആയിട്ട് സ്പ്രെഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.
ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. ഇനി ഇത് അടച്ച് വെച്ചിട്ടൊന്ന് കുറച്ച് സമയം വേവിച്ചെടുക്കുക. ഏകദേശം ഒരു പത്ത് മിനിറ്റിൽ തന്നെ ലോ ഫ്ലെയിമിൽ ഇത് റെഡിയാവും. റെഡിയാവുമ്പോൾ ആ ഒരു ഈ ഒരു സൈഡ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളിതൊന്ന് വേഗം വേവാനായിട്ട് രണ്ട് മൂന്ന് ടിപ്സ് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഇപ്പോൾ ഞാൻ തീ വളരെ സിമ്മിലാക്കി വെച്ചിട്ടുണ്ട്. അടച്ച് വെച്ച് ഏകദേശം എട്ട് ടു പത്ത് മിനിറ്റൊക്കെ മതിയാവും കേട്ടോ. അടച്ച് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്നിട്ട് രണ്ടാമത്തെ സൈഡ് മറിച്ചിടാം. അപ്പോൾ ഒരു സൈഡ് നന്നായിട്ടായിട്ടുണ്ട്. ഈ ഒരു സൈഡ് നമ്മൾ മറിച്ചിടുന്നതിന് മുന്നേ ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ ഓയിൽ ഒഴിക്കണ്ട. കുറച്ച് ബട്ടർ ഇട്ട് കഴിഞ്ഞാൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. ഈ ബട്ടർ തിരിച്ചിടുമ്പോൾ മെൽറ്റായിട്ട് ഈ ഒരു തീയിൽ തന്നെ കിടന്ന് വെന്തോളും. അപ്പോൾ മറിച്ചിടാൻ കുറച്ചും കൂടി എളുപ്പത്തിന് ഞാനിത് കുറച്ച് പീസുകളാക്കുന്നുണ്ട് കേട്ടോ. പീസുകളാക്കിയാൽ എന്താ ഗുണം എന്ന് വെച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് മറിച്ചിടുമ്പോൾ ഒരുപാട് ഇത് പൊട്ടി പോകുന്നില്ല. നമ്മൾ പീസൊക്കെ സ്ലൈസ് ചെയ്യണ പോലെ ഒരു അഞ്ചാറ് പീസാക്കിയിട്ട് അതിന് ശേഷം മറിച്ചിട്ടാൽ മതി. അപ്പോൾ ഞാനൊരു കത്തിയുടെ ഓപ്പോസിറ്റ് സൈഡ് വെച്ചിട്ട് ഒന്ന് ഇതൊന്ന് പീസ് സ്ലൈസുകളാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കട്ട് ചെയ്യാണ്ടാണ് നിങ്ങൾക്ക് മറിക്കണം എന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യണ്ട. വേറൊരു പാത്രം എടുക്കുക, അതിലേക്ക് ഇത് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും തിരിച്ച് ഈ ചട്ടിയിലേക്ക് തിരിച്ചുള്ള ഭാഗം ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡും കൂടി ഒരു അഞ്ച് മിനിറ്റ് വെന്താൽ മതിയാവും. ഒരു ഓൾറെഡി വെന്തതല്ലേ, അപ്പോൾ ഒരു സൈഡ് വെന്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റും കൂടെ ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വെച്ചിട്ട് ഇത് വേവിക്കാം. ഇനി കുറച്ചുകൂടി ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ കുറച്ച് മൊസറല്ല ചീസ് ഇതിൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടച്ചു വെച്ച് വേവിക്കുമ്പോൾ അതൊക്കെ ഒന്ന് മെൽറ്റായിട്ടുണ്ടാവും. അപ്പോൾ അത് ഇഷ്ടമുള്ളവർ അങ്ങനെ ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ മൊസറല്ല ഇട്ടില്ലെങ്കിലും ഒരു പ്രശ്നമില്ല. അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ചിക്കനൊക്കെ ചേർത്തല്ലേ, കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടുന്നൊരു ടേസ്റ്റാണ്. ഇപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ ഏകദേശം ഒരു അഞ്ച് മിനിറ്റും കൂടി വെച്ചിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈസി ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കുറേ സമയമൊന്നും മെനക്കെട്ടിട്ട് സമയമൊന്നും കളയണ്ട, വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നൊരു തട്ടിക്കൂട്ട് സ്നാക്കാണ്. അപ്പോൾ ഇത് നമുക്ക് നല്ലൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മൾക്ക് സോസ് കൂട്ടിയിട്ടാണ് കേട്ടോ ഇത് കഴിക്കാൻ. ഓൾറെഡി സ്ലൈസ് ചെയ്തുകൊണ്ട് ഇനി ഇതിപ്പോൾ സ്ലൈസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
ടേസ്റ്റ്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഈസി ആയിട്ടുള്ള ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ലൈക്ക് ചെയ്യാം കേട്ടോ. പിന്നെ ആരും കമൻ്റൊന്നും ഇട്ട് കാണാറില്ല വീഡിയോ കാണുന്നവർ. അപ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇടയ്ക്ക് കമൻസൊക്കെ ഇടണം കേട്ടോ. അപ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. മിക്കപ്പോഴും ഞാൻ നമ്മൾ നല്ല നല്ല കമൻസൊക്കെ കാണുമ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പി ആവാറുണ്ട്. അപ്പോൾ ഒരുപാട് പേരെ കമൻസ് വേറെ വീഡിയോസിനൊക്കെ ഞാൻ കാണാറുണ്ട്, പറ്റുന്നതിനൊക്കെ ഞാൻ റിപ്ലൈ ചെയ്യാറുണ്ട്. പിന്നെ നിങ്ങൾ തീർച്ചയായിട്ടും ഇനി വരുന്ന വീഡിയോസൊക്കെ കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ, ലൈക്കും ചെയ്യണം. പിന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാനങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വീഡിയോയിലൊന്നും അങ്ങനെ പറയാറൊന്നുമില്ല. പിന്നെ ഞാൻ എൻ്റെ അടുത്ത ആളുകൾക്ക് പോലും ഞാൻ എൻ്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാറില്ല. എനിക്ക് ഭയങ്കര ചമ്മലാണ് എൻ്റെ വീഡിയോ തന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തൊക്കെ കൊടുക്കാൻ. അതുകൊണ്ടായിരിക്കും എനിക്ക് റീച്ചൊന്നും ഇല്ലാത്തത്. ഞാൻ പണ്ടേ പണ്ട് മുതലേ ഞാൻ അങ്ങനെ തന്നെയാണ്. ഞാൻ ആർക്കും ഷെയറൊന്നും കൊടുക്കാറില്ല. പിന്നെ ഇപ്പോഴാണ് ഞാനിപ്പോൾ യൂട്യൂബിൽ വന്നിട്ട് ഏകദേശം ഒരു അഞ്ച് വർഷം ആറ് വർഷം ഒക്കെ ആയിട്ടുണ്ട്.
പിന്നെ കുറേ ഇടയിലിടയിൽ ഗ്യാപ്പ് എടുത്തു. അപ്പോഴായാലും ഞാൻ ആർക്കും ഷെയർ ചെയ്തൊന്നും കൊടുക്കാറില്ല കേട്ടോ. ഇപ്പോഴാണ് ഞാൻ കുറച്ച് പേരോടൊക്കെ പറയുന്നത് യൂട്യൂബ് ചാനലുണ്ട് ഷെയർ ചെയ്യണം എന്നൊക്കെ. എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര ചമ്മലാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ മറ്റുള്ളവരോട് ഇങ്ങനെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊക്കെ പറയുന്നത്. ഇപ്പോൾ വലിയ കുഴപ്പമില്ല കേട്ടോ. യൂട്യൂബറിന്ന് കുറേ പേരെന്നെ കളിയാക്കി വിളിക്കാറുണ്ട് കേട്ടോ. പക്ഷേ പേര് മാത്രമേ ഉള്ളൂ, വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യലൊക്കെ കണക്ക് തന്നെയാണ്. ഒരുപാട് കണ്ടൻറ്റും ഐഡിയാസൊക്കെ എൻ്റെ മനസ്സിലുണ്ട് കേട്ടോ. പക്ഷേ ഞാനെന്തോ പല സമയത്തും എനിക്കതിനുള്ള ആ ഒരു മോട്ടിവേഷൻ കിട്ടാറില്ല എന്നാണ് സത്യം. ഇനിയും ഇടയ്ക്കൊക്കെ ഇടണം. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഡീമോട്ടിവേറ്റ് ആവും. പിന്നെ ചില ആരോഗ്യ പ്രശ്നങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ഞാൻ വിചാരിക്കും ഓക്കെ കുറച്ച് കഴിഞ്ഞിട്ടിടാം എങ്ങനെ. പക്ഷേ ഇടയ്ക്കൊക്കെ എങ്കിലും നമ്മളുടേതായ കുറച്ച് എന്താ പറയുക ടൈം പാസുകളുള്ളത് എപ്പോഴും നല്ലതാണ് അല്ലേ. എനിക്ക് വീഡിയോസൊക്കെ ഇടുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഒരു സന്തോഷമാണ്. വീഡിയോസിൻ്റെ ലൈക്കും കമൻറ്റും അല്ലെങ്കിൽ നമ്മുടെ വ്യൂസൊക്കെ കണ്ട് അതൊരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ. അതിൽ നിന്നിപ്പോൾ ഏണിങ്സ് ഒന്നും കിട്ടിയില്ലെങ്കിലും നമ്മൾ മറ്റുള്ളവർ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് നല്ലത് പറയുമ്പോൾ നമുക്കൊരു അതൊരു സന്തോഷമാണ്.
ഇതുവരെ നിങ്ങളെല്ലാവരും എനിക്ക് തന്ന സപ്പോർട്ടിന് വളരെയധികം thanks കേട്ടോ. ഇനിയും അതുപോലെ സപ്പോർട്ടൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് നല്ലൊരു റെസിപ്പി ആയിട്ട് നമുക്കൊരു പുതിയ വീഡിയോയിൽ കാണാം കേട്ടോ. ബായ്.